മാനസികമായി നമ്മളെ വേദനിപ്പിക്കുന്ന ഒരാൾക്കെതിരെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ പടച്ചതമ്പുരാന് മറയില്ലാതെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമെന്നാണ്. സാമ്പത്തികമായ തട്ടിപ്പ് നടത്തിയിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് കടന്നുപോയവനെതിരെ നമ്മൾ അറിയാതെ മനസ്സുരുകിയൊന്ന് ദുആ ചെയ്തു പോയാൽ, പടച്ചവനെ, ചതിയിലൂടെ എന്റെ സമ്പത്ത് കൈവശം വെച്ചവനാണവന്, അവനെ നീ പിടിച്ചു കെട്ടണേ അല്ലാ എന്നൊരു മനുഷ്യന് ദുആ ചെയ്ത് കഴിഞ്ഞാലും മദ്ലൂമായ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ഒരു പ്രയാസമല്ല നിനക്ക് തരുമ്പോൾ, ഒരു വിഷമം നിനക്ക് അള്ളാഹു തരുമ്പോ നീ ഒരർത്ഥത്തിലും മദ്ലൂമാണ്. ആ പ്രാർത്ഥന നിന്റെ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ഇനി രണ്ടാമത്തെ ദുആ ഏതെന്നറിയോ? ദഅവത്തുൽ വാലിദി അലാ വലദിഹി. മാതാപിതാക്കൾ പൊന്നുമക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മൾ ഏത് രീതിയിലാണ് ദുആ ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട നവാസ് മന്നാനി ഉസ്താദ് പറഞ്ഞു തന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്ന കാര്യം അതൊന്ന് നിങ്ങൾ ആദ്യം കേൾക്കുക, പിന്നെ സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല, ഞങ്ങൾ മഹാന്മാരോട് അപേക്ഷിക്കലാണ്, ഞങ്ങൾ സഹായം തേടലാണ്. അതിന് നിങ്ങൾ പറയുന്ന പേരാ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പെർമിഷന് വേണ്ടി പ്രാർത്ഥിക്കലുണ്ടോ? ഇല്ല, അപേക്ഷിക്കല. ദൈവത്തോട് ചോദിക്കുന്നതിന്, ഈശ്വരനോട് ചോദിക്കുന്നതിന്, പടച്ചവനോട് ചോദിക്കുന്നതിന് പറയുന്ന വാക്കാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണത്. മുതലാളിയോട് പോയി പ്രാർത്ഥിച്ചു എന്ന് പറയും ആരെങ്കിലും? അപേക്ഷിച്ചു എന്ന് പറയും. ആരോഗ്യമുള്ളവനോട് പ്രാർത്ഥിച്ചു എന്ന് പറയുമോ? അപേക്ഷിച്ചു എന്ന് പറയും. പണക്കാരനോട് അപേക്ഷിച്ചു എന്ന് പറയും. അമ്പിയാക്കളോട് ഇസ്തിഗാസ ചെയ്യും, സഹായം തേടി എന്ന് പറയും. അതുപോലെ അപേക്ഷിച്ചു എന്ന് പറയും. ഇത് നിങ്ങൾ ആളുകളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണ് ആ പ്രാർത്ഥിച്ചു എന്നുള്ളത്. അത് മെല്ലെ അങ്ങ് വെട്ടിമാറ്റി കളയണം. അത്ര വലിയ ആ സൂത്രമൊന്നും വേണ്ട, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് മുമ്പിൽ നടക്കൂല എന്ന് ഈ സമയത്ത് തന്നെ ഉണർത്തുക.
ബഹുമാനമുള്ളവരെ, ഇവിടെ പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത്? പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയാണ്. ആർക്കാണ് അത്? അവരുടെ ശിഷ്യന്മാർക്ക്, അവരുടെ മുത്താലിമീങ്ങൾക്ക് മാത്രമാണ്. അത് ഈ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് തലകെട്ട് കെട്ടുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ ആദ്യം. അപ്പോൾ തന്നെ അവരെ ബോധന ചെയ്യും, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഉസ്താദ് പറഞ്ഞാൽ പിന്നെ അതിനെ സംശയം ചോദിക്കാനില്ല. സംശയം ചോദിച്ചാൽ അവൻ വഹാബിയായി, പുതിയ ആശയക്കാരനായി എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞതാണ് അവനിക്ക് വേദവാക്യം. അവനിന് പഠിച്ചതിന് ശേഷം അത് ഉസ്താദിനോട് അതെന്താണ് ഉസ്താദ് അങ്ങനെ, അതൊന്നും അവൻ ചോദിക്കാനില്ല. ചോദിച്ചാൽ അവന് മറ്റുള്ള ഗണത്തിൽപ്പെട്ടു. അതാണ് ഇവിടെ കാര്യം. ഇവിടെ പേരോട് ഉസ്താദിന് അറിയാത്തത് കൊണ്ടല്ല ഇതെല്ലാം പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണോ അവിടെ അപേക്ഷിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നത് അദ്ദേഹത്തിന് അറിയാതല്ല, ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ വഹാബികളോട് വാശി തീർക്കുന്നതാണ്. സത്യത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ടത് നമ്മൾ ആദ്യം കേട്ട ആ ദുആ ആണ്, ആ പ്രഭാഷണമാണ്. അതാണ് ശരി. നവാസ് മന്നാനി പറഞ്ഞു നേരിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, നമ്മുടെ എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കാം. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് യാചിക്കുകയല്ലേ, പ്രാർത്ഥിക്കുകയാണോ, അവരോട് അപേക്ഷിക്കുകയല്ലേ എന്നാണ് ചോദിച്ചത്. ബഹുമാനമുള്ളവരെ, പോലീസ് സ്റ്റേഷനിൽ അവിടെ ഏതെങ്കിലും ഒരു SIയുടെ മഖ്ബറയാണോ ഉള്ളത്? അവിടെ ജീവനുള്ള പോലീസുകാരല്ലേ ഉള്ളത്? അവിടെ ജീവനുള്ള പോലീസുകാരല്ലേ ഉള്ളത്? അവിടെ അതിൻ്റെ അകത്ത് കടക്കുമ്പോൾ തന്നെ അവിടുത്തെ റൈറ്റർമാരുണ്ടാക്കും. അവരോട് സംസാരിച്ച് അകത്ത് പോയി SIയോട് സംസാരിക്കാം, നമ്മുടെ കംപ്ലൈന്റ് കൊടുക്കാം, നമ്മുടെ കേസ് എന്താണുള്ളത് അവിടെ പറയാം. അതാണ്. പെട്ടെന്ന് തീർക്കുകയാണെങ്കിൽ അവർ തീർക്കും, അതല്ലെങ്കിൽ അത് കോടതിയിലേക്ക് പോകും. ഇവിടെ മഖ്ബറയുടെ അടുത്ത് നമ്മൾ ചോദിക്കുന്ന ദുആ ചെയ്യുന്ന കാര്യത്തെയും പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുന്നതിനെയും ഇദ്ദേഹം സമമാക്കിയിരിക്കുന്നു. തെറ്റായ കാര്യമാണിത്. ഇതുപോലെ ജനങ്ങളെ പറ്റിക്കരുത്. ഇത് മൊത്തത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ശിഷ്യന്മാരാരും ഉസ്താദിനെ ചോദ്യം ചെയ്യാനില്ല. അവർക്കെല്ലാം അറിയാം ഇത് തെറ്റാണെന്ന്. എങ്കിലും ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്താൽ മറ്റു ഗണത്തിൽ പെട്ടുപോകും. അതുപോലെ സാധാരണക്കാരനോ അവന് മാഷാ അല്ലാ ഇൻഷാ അല്ലാ മാത്രം വിട്ടുകൊടുക്കുമ്പോൾ അവനക്ക് സമയമില്ല. അവനക്ക് ജോലി ചെയ്യണം, അവനക്ക് ഉസ്താദന്മാർക്ക് ഭക്ഷണം കൊടുക്കണം, ഭാര്യ മക്കളെ പോറ്റി വളർത്തണം, പള്ളിയിലേക്ക് മാസപ്പണം കൊടുക്കണം. ഇതെല്ലാം ചെയ്യുമ്പോൾ അവൻ്റെ ജോലി തിരക്ക് കൊണ്ട് അവനക്ക് ഇതിനെല്ലാം ചോദിക്കാനോ അതല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനോ അവനക്ക് സമയമില്ല. അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അതല്ലാതെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണോ, നമ്മൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയാണോ, നമ്മൾ അപേക്ഷിക്കുകയല്ലേ? അതുപോലെയല്ലേ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ അപേക്ഷിക്കുകയല്ലേ? എന്തിനപേക്ഷിക്കണം? അവിടെ പോയി എന്തിനപേക്ഷിക്കണം? അവിടെ അവർ ജീവനുണ്ട്. അവിടെ പോലീസ് സ്റ്റേഷനിൽ ജീവനുണ്ടല്ലോ. പോലീസ് സ്റ്റേഷൻ ജീവനില്ലാത്ത ഒരു SI നമുക്ക് SIയുടെ ഖബറിൻ്റെ അടുത്ത് പോയി, അതല്ലെങ്കിൽ മറ്റേ SI ആണെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയി ശവകുടീരത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു നോക്കൂ, എന്തെങ്കിലും ഒരു പരിഹരിക്കപ്പെടുമോ? അത് കോടതിയിലേക്ക് പോകൂല, അവിടുത്തെ ഫയൽ നീങ്ങൂല. അതുപോലെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചാൽ അത് ഫയൽ നീങ്ങും. കേസ് ഏതാണെങ്കിലും അതിന്റെ ഫയൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ടേയിരിക്കും. ശവത്തിന്റെ അടുത്ത് പോയോ, അതല്ലെങ്കിൽ കബറിന്റെ അടുത്ത് പോയോ, SIയുടെ കബറിന്റെ അടുത്ത് പോയോ, ശവകുടീരത്തിന്റെ അടുത്ത് പോയോ അതൊന്നും കാര്യമില്ല. അവിടെ ചോദിച്ചിട്ട് ഫയൽ നീങ്ങൂല, അത് അവിടെ തന്നെ ഇരിക്കും. മഴ വന്നാൽ അത് നനഞ്ഞു പോകും. അതുപോലെയാണ് മഖ്ബറിന്റെ അടുത്ത് ചോദിച്ചാൽ അതുപോലെയാണ് എന്ന് ഈ ഉസ്താദന്മാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണക്കാരായ നമ്മളെ പോലെയുള്ളവർ നല്ല പോലെ ചിന്തിക്കുക. ഇതെല്ലാം ഇവർ നമ്മളെ തട്ടിപ്പ് ചെയ്ത് വിശ്വസിപ്പിച്ച് പണം ഊരി ഇവർക്ക് വേണ്ടിയതായിരിക്കും എല്ലാ സൗകര്യങ്ങൾക്ക് വേണ്ടി അവർ പറഞ്ഞതുപോലെ നമ്മൾ കേൾക്കാൻ വേണ്ടി നിരന്തരമായി അവർക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ വേണ്ടി അവർ പറഞ്ഞ കാര്യമെല്ലാം ഓക്കെ ആകാൻ വേണ്ടി അവർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ആരാണ് സത്യം, ആരാണ് മിഥ്യം, ഇത് നമ്മൾ നല്ലപോലെ ചിന്തിച്ചാൽ നമുക്ക് അള്ളാഹു മാത്രം മതി. അള്ളാഹുവിലേക്കാണ് അടുക്കേണ്ടത്. അള്ളാഹുവാണ് പടച്ചത് എന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസിക്ക് മാത്രമാണ്, വിശ്വാസിക്ക് മാത്രമാണ്, വിശ്വാസമുള്ളവനിക്ക് മാത്രമാണ് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുന്നവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റസൂലാണെന്ന് അവൻ വിശ്വസിക്കുന്നവനിക്ക് മാത്രമാണ് ഇതുള്ളത്. അല്ലാത്തവർക്ക് ഇതൊന്നും ആവശ്യമില്ല. അതുപോലെ ഖബറിനടുത്ത് പോയി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നവരും അതിനെ കേട്ട് ഇൻഷാ അല്ലാ മാഷാ അല്ലാ ഇട്ടുകൊടുക്കുന്ന മൊയിലാമാർക്കും ഉള്ളതല്ല. പിന്നെ ഒരു സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണുള്ളത്. ചിന്തിച്ച് പ്രവർത്തിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.